Bharat Lajna Multi State Housing Cooperative Society Limited.
ആശുപത്രിയിൽ ഡോക്ടറെ കാണാൻ വരി നിൽക്കുകയായിരുന്ന ആദിവാസി കുഞ്ഞ് മരിച്ച നിലയിൽ. നിലമ്പൂരിലാണ് സംഭവം.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ വ്യാഴാഴ്ച രാവിലെയായിരുന്നു സംഭവം. പാലക്കയം കോളനിയിലെ അജിത്ത് സൗമ്യ ദമ്പതികളുടെ മകൾ 3 വയസ്സുകാരി സനോമിയയാണ് മരിച്ചത്. കുട്ടിക്ക് പനിയും ഛർദിയുമായതിനാൽ രാവിലെ ഡോക്ടറെ കാണാൻ ആശുപത്രിയിലെത്തിയതായിരുന്നു ഇവർ. ഊഴമനുസരിച്ച് ഡോക്ടറുടെ അടുത്തെത്തി പരിശോധിച്ചപ്പോഴായിരുന്നു കുട്ടി മരിച്ചതായി മനസ്സിലാക്കിയത്. തുടർന്ന് അത്യാഹിത വിഭാഗത്തിലേക്ക് മാറ്റി കൂടുതൽ പരിശോധനകളും ചികിത്സകളും നൽകിയെങ്കിലും കുട്ടിയെ രക്ഷിക്കാനായില്ല.
കുട്ടിക്ക് ലേശം പനിയും പിന്നെ ഒരു തളർച്ച, ഒരു ഛർദി, അതൊക്കെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ വേറൊന്നും സംഭവമൊന്നുമില്ല. അസുഖമൊന്നും വന്നിട്ടില്ല ആ കുട്ടിക്ക്. രോട്ടനും മറ്റേ ആസ്മരത്തിൻ്റെ സൂക്കേടും ഉണ്ടായിന് പോലെ ആസ്മരത്തിൻ്റെ
ഏതിൻ്റെ? ആസ്മേൻ്റെയോ?
അതിൻ്റെ അസുഖമൊക്കെ ഉണ്ടായിന്. അതൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞിട്ടില്ല.
ആ
പിന്നെ ഒരു രാവിലെ ഒരു തളർച്ച, അതും പിന്നെ പനിയും ഉണ്ടായിന്.
ആ
വണ്ടിക്കാരെ വിളിച്ചാൽ ആരും വരില്ല. ഞങ്ങൾ എന്തെങ്കിലും അസുഖം വരുമ്പോഴൊക്കെ നടന്നു വരാനേ പറ്റും. രാവിലെ എങ്ങടെ ഒരു വണ്ടി കിട്ടിയതാണ് ഞങ്ങൾക്ക് ഇവിടെയൊക്കെ വരാം. പിന്നെ ആമ്പാടത്ത് കൊണ്ടുവന്നിട്ട് അവിടെ ആ വണ്ടിക്കാരനെ അവിടെ ഇറക്കിയിട്ട് ഞങ്ങളേതോ ഞങ്ങളെ കോളനിയിലുള്ള ഒരു മുത്തൻ ചെക്കൻ തന്നെയാണ്. ആ ചെക്കൻ്റെ വണ്ടിയിലാണ് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നാക്കിയത്. ഞങ്ങൾ വണ്ടിക്കൂലൊന്നും കൊടുത്തിട്ടില്ല. ഞങ്ങളുടെ അടുത്ത് വണ്ടിക്കൂലി കൊടുക്കാനൊന്നും ഒന്നുമില്ല സാർ.
അതിനി ITDP കിട്ടുമല്ലോ, കിട്ടും.
ഞങ്ങൾ പിന്നെ വണ്ടിക്കാരൻ്റെ അടുത്ത് പറഞ്ഞു എന്തെങ്കിലും കിട്ടുമ്പോൾ ഞങ്ങൾ തരാമെന്ന് പറഞ്ഞിരിക്കണം, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഞങ്ങളിന്ന് രാവിലെ
ഇവിടെ വന്ന് ക്യൂ നിന്നോ, വരി നിന്നോ?
വരി നിന്ന് 4 ദിവസം. പിന്നെ ഞാൻ കയറാൻ ചെന്നപ്പോൾ ഒരു താത്ത പറഞ്ഞു ഇപ്പോൾ കയറണ്ട, പിന്നെ നമ്പർ വിളിക്കുമ്പോൾ കയറിയാൽ മതിയെന്ന് പറഞ്ഞു. ഓർഡറായിട്ട് കയറി ഓർഡർ പറഞ്ഞ് അവിടെ കിടത്താൻ പറഞ്ഞു.
ബുദ്ധിമുട്ട്.
പിന്നെ അവിടെ കിടത്തി. പിന്നെ ഒരു ഓർഡർ പറഞ്ഞ് കുട്ടിയില്ലെന്നും പറഞ്ഞു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.